മൂന്നാറിന് ഓരോ കാലത്തും ഓരോ നിറമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ചുവപ്പ് വർണ്ണം വിതറി സ്പാത്തോഡിയ മരങ്ങൾ പൂത്തുലയുമെങ്കിൽ ഫെബ്രുവരി അവസാനത്തോടുകൂടി വയലറ്റ് വസന്തത്തിന് തുടക്കമാകും. നീലാകാശത്തിനും പച്ചപ്പരവതാനി വിരിച്ച തേയിലത്തോട്ടത്തിനും നടുവിലായി മണ്ണിനും മനസ്സിനും കുളിർമയേകി വയലറ്റ് നിറം ഇടം പിടിക്കും. ഇലകൾ പൊഴിച്ച് ജക്കറാന്തകൾ പൂവിടുന്ന കാലം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലും അതിരിട്ട് നിൽക്കുന്ന പാതയോരങ്ങളിലും കൂട്ടമായി പൂവിട്ട് നിൽക്കുന്ന ജക്കറാന്ത മരങ്ങൾ കാണാൻ മുടങ്ങാതെ വർഷാവർഷമെത്തുന്ന സഞ്ചാരികളുണ്ട്. ജക്കറാന്ത മിമിസിഫോളിയ എന്ന ശാസ്ത്രനാമമുള്ള ഈ പൂമരം സ്പാത്തോഡിയ കുടുംബാംഗം തന്നെയാണ്. ബ്രിട്ടീഷുകാർ ഹൈറേഞ്ചിൻ്റെ മണ്ണിൽ തേയില പാകിയതിനൊപ്പം തണൽമരമായി ഈ നീലവാകയെയും മൂന്നാറിൻ്റെ മലമുകളിലെത്തിച്ചിരുന്നു. വേനലവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ വയലറ്റ് വസന്തമാണ്. സൂര്യശോഭയിൽ നീലാകാശത്തിന് താഴെ ജക്കറാന്തകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാനാണ് ഏറെ ഭംഗി. നിരവധി പൂമരങ്ങൾ ഓരോരോ കാലത്തും മൂന്നാറിന് അഴകു വിരിക്കാറുണ്ടെങ്കിലും ഈ നീലവാകയ്ക്ക് ആരാധകർ വളരെയേറെയാണ്.